ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഈ ആഴ്ചയുടെ ആരംഭ ദിവസത്തിൽ തന്നെ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് നമുക്ക് വേണ്ടുന്ന സകല നന്മകൾ തന്ന ദൈവവചനത്തിൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന നസ്രത്തുകാരനായ യേശുവിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. നമ്മുടെ കൂടെ ജനിച്ചവർ, വളർന്നവർ, കളിച്ചവർ, പഠിച്ചവർ, നമ്മുടെ കൂടെയൊക്കെ ആരാധിച്ചവർ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും കൂട്ടുകാരിൽ പരമായ ആനന്ദ തൈലം കൊണ്ട് നമ്മളെ അഭിഷേകം ചെയ്ത് ഇന്ന് പകൽക്കാലവും ആ സത്യവചനത്തെ അറിയുവാനുള്ള ആ ദൈവിക സ്വാതന്ത്ര്യം നമ്മളിൽ വരുത്തിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർക്ക് സന്തോഷമുണ്ട് ഇന്ന് പകൽക്കാലവും ഒരു നല്ല ദൈവവചനം പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാനൊക്കെ ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഭാഗ്യത്തെ ഓർത്ത് എത്ര പേർ നന്ദിയോടെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കേൾക്കുന്ന ഈ ദൈവിക വചനത്തിന്റെ സന്ദേശം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് ദൈവരാജ്യത്തിന്റെ ഭാഗമായി മാറണമെന്ന് ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ സമസ്ത മേഖലകളെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിൽ നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആഴ്ച തുടർമാനമായും നിങ്ങളെ ദൈവം പോകുന്ന എല്ലാ വഴികളിലും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. അതിന്റെ തുടക്ക വാക്യം ഞാൻ ഇങ്ങനെ വായിക്കുന്നു. ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തതുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അത് ചെയ്യുന്നവരായും ഇരിപ്പിൻ. അങ്ങനെ വളരെ വ്യക്തമായിട്ടും ഇവിടെ ഇതാ യാക്കോബിന്റെ ലേഖനത്തിനകത്ത് വളരെ ശക്തമായും ദൈവവചനം സൗമ്യതയോടെ കൈക്കൊള്ളുവാൻ വേണ്ടി പഠിപ്പിക്കുകയാണ് യാക്കോബ്. ഹല്ലേലൂയ. ആ കേൾക്കുന്ന വചനം നിങ്ങൾ കേൾക്കുന്നത് പോലെ തന്നെ അതിനനുസരിച്ച് ജീവിക്കണമെന്നും പ്രബോധിപ്പിക്കുന്നുണ്ട്. ചതിക്കുന്നവരായിട്ടല്ല, ഉപായം കാണിക്കുന്നവരായിട്ടല്ല, പറ്റിക്കുന്നവരായിട്ടല്ല. ഞാൻ കേൾക്കുന്ന വചനം അത് ജീവനുള്ള വചനമാണ്, അത് ചൈതന്യമുള്ള വചനമാണ്, അത് ഊർജ്ജസ്വലത തരുന്ന വചനമാണ്. എന്റെ ബലഹീനതകളിൽ അത് തികഞ്ഞു വരുന്ന ദൈവശക്തിയാണ്. ഈ മൺകൂടാരത്തിനകത്ത് ആ ദൈവത്തിന്റെ വചനത്തെയും ആ ദൈവത്തിന്റെ ശക്തിയെയും ദൈവം പകർന്നിരിക്കുന്നത് എന്റെ ജീവിതത്തിന്റെ എല്ലാ അഴുക്കും എല്ലാ ജഡത്തിന്റെ ചിന്തകളും വിട്ടുകളഞ്ഞിട്ട് ദൈവത്തിന്റെ വചനത്തെ സൗമ്യതയോടെ ആമേൻ അത് കൈക്കൊള്ളുവാനത്രേ. ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും പറയുന്നു, ആകയാൽ എല്ലാ അഴുക്കും എല്ലാ ദുഷ്ടതയും എല്ലാ ആധിക്യവും വിട്ടിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ കഴിവുള്ളതും ശക്തിയുള്ളതുമായ ദൈവത്തിന്റെ തിരുവചനത്തെ സൗമ്യതയോടെ കൈക്കൊള്ളുവാൻ ഇതാ സഭയോട് അവൻ വളരെ വ്യക്തമായിട്ടും ലേഖകൻ വിളിച്ചു പറയുന്നു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഞാൻ പ്രസംഗിക്കുന്ന ഈ വചനം അത് സത്യസന്ധമാണ്, അത് വിശ്വാസയോഗ്യമാണ്, അത് സത്യമായിട്ടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന നിത്യവചനമാണ്. ഈ വചനം പ്രസ്താവിക്കുമ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്, അതിനനുസരിച്ചാണ് ദൈവത്തിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതങ്ങളിൽ സംഭവിക്കുന്നത്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായിരിപ്പിൻ. എന്താണ് വചനം പഠിപ്പിക്കുന്നത്? എന്നെക്കുറിച്ച് ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? ദൈവവചനം എന്നെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്? അതിനനുസരിച്ച് ജീവിക്കുവാൻ ഞാൻ തയ്യാറാകണം. അതാ ഇവിടെ വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നത്, ഒരുത്തൻ വചനം കേൾക്കുന്നു എങ്കിലും ചെയ്യാത്തവനായിരുന്നാൽ അവൻ തന്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്നത് പോലെ അത്രേ. കേൾക്കുന്ന വചനം അത് നമ്മുടെ ജീവിതത്തിൽ അത് ഏറ്റെടുത്ത് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് അതിനുവേണ്ടി സമയം ചെലവഴിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ ദൈവം അത്ഭുതകരമായ വഴികൾ നിങ്ങൾക്കായി തുറക്കും. ഈ ആഴ്ചകളിൽ അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.